മൗനമേ നിറയും മൗനമേ, ഇതിലെ പോകും കാറ്റിൽ ഇവിടെ വിരിയും മലരിൽ കുളിരായി നിറമായൊഴുകും ദുഃഖം എന്നും നിന്നെ തേടി വരും. മൗനമേ നിറയും മൗനമേ. കല്ലിനു പോലും ചിറകുകൾ നൽകി കന്നിവസന്തം പോയി. കല്ലിനു പോലും ചിറകുകൾ നൽകി കന്നിവസന്തം പോയി. ഉരുകും വേനലിൽ മോഹദലങ്ങൾ എരിഞ്ഞടങ്ങുകയായി. മൗനമേ നിറയും മൗനമേ.
ടീച്ചറെ നമസ്കാരം. Natile Tharangal programme കാണാറുണ്ടോ?
ആ, കണ്ടു കണ്ടു.
അതെ. ടീച്ചറായിട്ട് എത്ര കാലമായി ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ
മ്യൂസിക് ടീച്ചറായിട്ട്
നയൻറ്റി സിക്സിലാണ് കഴിഞ്ഞത്, എൻ്റെ എക്സാം കഴിഞ്ഞത്.
ഉം.
അപ്പം ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ തൊട്ട് ഞാൻ ക്ലാസ് എടുത്ത് തുടങ്ങി.
ആ, എവിടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണോ
ആ, വീടുകളിൽ പോയി ക്ലാസ് എടുക്കുക.
ക്ലാസ് എടുക്കുന്നത്? എവിടെ പഠിച്ചത്? എവിടെ മ്യൂസിക് പഠിച്ചത്?
Thrissur S R V music school.
Okay. ആ, ഇപ്പോൾ ഓരോ വീട്ടിൽ പോയിട്ട് ക്ലാസ് എടുക്കുകയാണല്ലേ?
വീടുകളിൽ ആ ഓരോ ദിവസം.
അതിനിടയിൽ ആൽബം സോങ് അങ്ങനെയൊക്കെ പാടാറുണ്ടല്ലേ? യൂട്യൂബിലൊക്കെ സജീവമായിട്ടുണ്ടല്ലേ?
അയ്യോ അതെ, ഇപ്പൊ തുടങ്ങി ഒരു യൂട്യൂബ് അങ്ങോട്ട് തുടങ്ങാമെന്ന് വെച്ചു.
സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. ആ ആ
അങ്ങനെ ഇപ്പൊ കുറച്ച് പാട്ടുകളൊക്കെ അങ്ങനെ പാടാൻ തുടങ്ങി.
ആ ശരി.
പിന്നെ നമ്മുടെ പരിചയത്തിൽ തന്നെ ഒരു ചേട്ടൻ ഓണത്തിന് ഒരു പാട്ട് ഇറക്കി. അപ്പൊ അതിൽ എന്നെ കൊണ്ട് പാടിച്ചു.
ഈ
രണ്ട് ജെ പികൾ കൂടിയിട്ട്, ഒരു ജെ പി സംഗീതം, ഒരു ജെ പി രചന, അങ്ങനെ.
ആ രചനയായിട്ടല്ലേ? ഓക്കെ. ഈ സാധാരണ ഈ മ്യൂസിക് ടീച്ചർമാർ സിനിമാ ഗാനങ്ങളൊക്കെ പാടാൻ ഒന്നും മടിക്കും. അധികം അവർ അതിൽ ഒതുങ്ങുക ചെയ്യുക.
അതെ
കീർത്തനങ്ങളും ഇതൊക്കെയാണ് കൂടുതൽ പാടാറ്. സിനിമാ ഗാനങ്ങൾ പൊതുവെ കുറവാണെന്നാണ്. ഇപ്പോൾ നന്നായി നന്നായി പാടുന്നുണ്ട് കേട്ടോ. പഴയ ഗാനങ്ങളെ കൂടുതൽ പാടാറില്ലേ?
അതെ,
സിനിമ ഈ സ്റ്റേജ് പ്രോഗ്രാമിന് പോകാറുണ്ട്?
ആ പാടും.
പോകാറുണ്ട്.
അങ്ങനെ അങ്ങനെയില്ല, പ്രത്യേകമായിട്ട് വിളിക്കുകയാണെങ്കിൽ പിന്നെ അല്ല ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല,
ഈ ഒരു ഗ്രൂപ്പിൽ പോവുക, ആ ഗ്രൂപ്പിൽ പോകാറൊന്നുമില്ലേ? അങ്ങനൊന്നും അപ്പോൾ ആഗ്രഹമൊന്നുമില്ല.
അങ്ങനെ പോയിട്ടില്ല.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഇവിടെ ഹസ്ബൻഡ്, എൻ്റെ രണ്ട് മക്കള്, അച്ഛനും അമ്മയും.
ആ, ഹസ്ബൻഡ് എന്താ ജോലി?
ആ husband painting painting house painting.
Painting. ഈ കലാപരമായിട്ട്
ആള് നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടുണ്ട് എല്ലാ കാര്യം, പാട്ടിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
കുട്ടികൾ?
മോള് ഇപ്പൊ എം എ, പിന്നെ ടി ടി സി കഴിഞ്ഞു, പി എസ് സിക്ക് എഴുതും.
അതെ, മോനും ഈ കുട്ടികളും ഈ ഒരു മേഖലയിൽ.
മോൻ ഏഴില്. മോൻ വയലിൻ പഠിക്കുന്നുണ്ട്.
അതെ,
വയലിൻ കുഴപ്പമില്ലാതെ വായിച്ചു വരുന്നുണ്ട്.
നമുക്കൊരു പാട്ടും കൂടി ഒന്നാവാം.
ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ വസുന്ധരേ മതിയാകും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൽ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
പക്ഷെ കറക്റ്റ് വീട്
വീട് തിരൂര്.
തിരൂര്, അതായത് തൃശ്ശൂർ തിരൂരിന്ന് മലപ്പുറം ജില്ലയിൽ തിരൂരുണ്ടേ.
ആ ആ അതല്ല, കോളേജ് തിരൂര്.
ആ, അതായത് ഈ മെഡിക്കൽ കോളേജിനടുത്തല്ലേ, തൃശ്ശൂർ മെഡിക്കൽ കോളേജ്.
ആ
നന്നായിട്ട് നല്ല രസമുണ്ട് പാട്ട്, ശബ്ദം നല്ല ഇതാണ് കേട്ടോ, നല്ല രസമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. വേറൊരു പാട്ട്.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമര താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട ചെമ്പക വെൺമലർ തൂവിരിപ്പിൽ, ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട ചെമ്പക വെൺമലർ തൂവിരിപ്പിൽ, മധുവിതുരാവിനാൽ ചുണ്ടുകളിൽ പ്രേമ മകരന്ദമഞ്ജരിയേന്തി. മധുവിതുരാവിനാൽ ചുണ്ടുകളിൽ പ്രേമ മകരന്ദമഞ്ജരിയേന്തി. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. മധുമാസ സുന്ദര ചന്ദ്രലേഖ.
അടിപൊളിയായിട്ടാ, നല്ല രസമായിട്ട് സ്റ്റേജിലൊക്കെ ആയിട്ട് പാടിക്കോളുണ്ട്. അല്ലേ? അങ്ങനെ നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ഒതുങ്ങുന്ന ഒരു കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരുപാട് വേദികൾ കയറുക, വേദികൾ കിട്ടട്ടെ. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ സന്തോഷമുണ്ട്.
എൻ്റെ കൂട്ടുകാരി മഞ്ജു ആണ് ഈ ചാനൽ എന്നെ പരിചയപ്പെടുത്തിയത്. മഞ്ജുവിന് പ്രത്യേകം നന്ദി.
ഓക്കെ.